പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
തിരുവേഗപ്പുറ ചെമ്പ്ര പാടം വെളളത്തിനടിയിൽ തന്നെ. ഇവിടെ പതിനഞ്ചിലേറെ വീടുകളിലേക്ക് വെള്ളം കയറി. കഴിഞ്ഞ ദിവസം പാതയിൽ ഗതാഗതവും തടസ്സപ്പെട്ടിരുന്നു.
തൂതപ്പുഴ കരകവിഞ്ഞാണ് തിരുവേഗപ്പുറ പഞ്ചായത്തിലെ ചെമ്പ്ര പാടത്തിലേക്ക് വെള്ളം കയറിയത്. പാടത്തിനോട് ചേർന്നുള്ള പതിനഞ്ചിലേറെ വീടുകളിലേക്കും വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതലാണ് വെള്ളം കയറി തുടങ്ങിയത്. മഴ അല്പം ശമിച്ചതോടെ പല വീടുകളിൽ നിന്നും വെള്ളം ഇറങ്ങിത്തുടങ്ങി. അതേസമയം ചെമ്പ്ര പാടം ഇപ്പോഴും വെള്ളത്താൽ മൂടപ്പെട്ട് കിടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചെമ്പ്ര കഴിഞ്ഞ ദിവസം തിരുവേഗപ്പുറ ചെമ്പ്ര അഞ്ചുമൂല റോഡിലൂടെയുള്ള വാഹന ഗതാഗതവും നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. പാടത്തുനിന്നും വെള്ളം റോഡിലേക്ക് കയറിയതാണ് ഇതിന് കാരണമായത്.
ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ഈ കടയൊക്കെ കണ്ടില്ലേ, കടയൊക്കെ ഞാനൊക്കെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി വെച്ചിരിക്കുകയാണ്. അതുമാതിരി കുറേ ആൾക്കാർ ബുദ്ധിമുട്ടിയിട്ട് ആ മുത്താക്കാൻ്റെ അവിടെയൊക്കെ ഭയങ്കര സാധനങ്ങളൊക്കെ വെള്ളത്തിലാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
മീൻ വളർത്തിന്നൊക്കെ പോയി. കുറെ മീൻ വളർത്തിന്ന് പോയി.
പിന്നെ അതുപോലെ ഒന്ന് അങ്ങോട്ട് പോകണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാനും എന്തിനു പോകാനും വളാഞ്ചേരിക്ക് പോകണം. ആ വളാഞ്ചേരിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കട അടച്ചിട്ടിരിക്കുകയാണ്.
ഇന്നിപ്പോൾ വെള്ളം കുറവാണ്. ഇന്നിപ്പോൾ വെള്ളം കുറവാണ്. ഇന്നലൊക്കെ ഇവിടെ റോഡിനൊന്നും ഒരു വണ്ടി പോലും പോകാൻ പറ്റില്ല. ഒരാൾക്ക് അരക്ക് വെള്ളം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഈ കടയുടെ ഉള്ളിലൊക്കെ വെള്ളമായിരുന്നു.
അതാ ആ കേപ്പടി ഭാഗത്തൊക്കെ കേപ്പടി ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് വെള്ളമായിരുന്നു ഇന്നലെ.
ഇപ്പോൾ ഒക്കെ കുറഞ്ഞിരിക്കുന്നു. പിന്നെ ജന്തുക്കൾ പാമ്പുകൾ നല്ല ഉണ്ടായിരുന്നു ഇന്നലെ.
പാമ്പുകൾ നല്ലുണ്ട്, പാമ്പ് കടിക്കുന്ന.
ഇതൊക്കെ എൻ്റെ ഉള്ളൊക്കെ ഞാൻ നമുക്ക് നോക്കിയിട്ട് വേണം തുറക്കണമെങ്കിൽ.
ഇപ്പോൾ ആ പാടം പള്ളിയുടെ മുമ്പൊക്കെ വീടുകൾ, കുറേ വീടുകളൊക്കെ വെള്ളത്തിൻ്റെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. കുറേ വീടുകളിൽ വെള്ളം കയറും ചെയ്തിട്ടുണ്ട്.
വീടുകളിലേക്കും വലിയ രൂപത്തിലാണ് വെള്ളം കയറിയത്. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളും ആരംഭിച്ചിട്ടുണ്ട്. പലരും ബന്ധുവീട്ടിലേക്കും താമസം മാറ്റി. വെള്ളം ഇറങ്ങിത്തുടങ്ങിയതോടെ വീട്ടുകാർ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ തോതിലാണ് വെള്ളം വീടുകളിലേക്ക് കയറിയതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
രണ്ട് ദിവസത്തെ മഴയെ തുടർന്ന് ഇവിടെ ആകെ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വീടോളം ഉണ്ടായിരുന്നു ഇവിടെ. എല്ലാത്തിനും വെള്ളം കയറി. അതായത് ഒരു അരക്ക് വെള്ളത്തോളം ഉണ്ടായിരുന്നു അകത്തൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ ഉച്ചയോട് കൂടിയിട്ടാണ് ഒന്ന് ഇറങ്ങി തുടങ്ങിയത്. അപ്പോൾ ഇറങ്ങി ഇതായിട്ടുള്ളൂ. ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. കുടിവെള്ളത്തിന് വിഷയമുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാ കിണറുകളും മൂടിയിരിക്കണു.
വെള്ളം വന്നിട്ട് പെട്ടെന്ന് വന്നേക്ക് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. സാധനങ്ങൾ മേലേക്ക് കയറ്റാൻ മേലേക്ക് സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബെഡും കിടക്കയും ഇട്ടെടുക്കുന്ന തുണിയും കുപ്പായൊക്കെ പോയി. പിന്നെ അൽമറ, ഫ്രിഡ്ജ്, പിന്നെ തിരുമണ മെഷീൻ ഒക്കെ പോയി, ഒക്കെ നാശമായി. മൂന്നാ രണ്ട് മൂന്ന് കട്ടിൽ പോയി. പിന്നെ ഒരു ഇതുണ്ടായിരുന്നു അൽമറ, അത് പോയി. രണ്ട് രണ്ട് അൽമറ പോയി. ഇട്ടെടുക്കണ തുണി കുപ്പായൊന്നും എടുക്കാൻ പറ്റിയില്ല, ഒക്കെ വെള്ളം വന്നിട്ടൊക്കെ പോയി.
തോട്ടിലൊക്കെ വെള്ളം കയറിയാൽ പിന്നെ നേരെ ഇങ്ങോട്ട് ഒഴുക്കി വെള്ളം പുഴയിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് നേരെ ഇങ്ങോട്ട് കയറും. പിന്നെ വീടിൻ്റെ ഇതാ അടയാളം കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് വീട് കയറി കട്ടിലും അതേമാതിരി തൗത്തൊക്കെ പോയി, കുറേ വൈക്കോലൊക്കെ പോയി, കുറേ ഭയങ്കര നാശനഷ്ടമാണ്. പിന്നെ ബെഡും കിടക്കയും ഒക്കെ പോയിക്കണു.
വെള്ളം കുറയുന്നുണ്ടെങ്കിലും മഴ കൂടുതൽ ശക്തിയോടെ പെയ്തു തുടങ്ങിയാൽ വീണ്ടും ഇവിടങ്ങളിലേക്ക് വെള്ളം കയറുമെന്നതിൽ സംശയമില്ല. ഈ ആശങ്ക തന്നെയാണ് ഇവിടത്തുകാർക്കുള്ളതും.